വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വി സാംബശിവൻ അനുസ്മരണവും കഥാ അരങ്ങും സംഘടിപ്പിച്ചു.
പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വി സാംബശിവൻ അനുസ്മരണവും കഥാ അരങ്ങിന്റെയും ഉദ്ഘാടനം വായനശാല നേതൃസമിതി അംഗം കെ എസ് ശ്രീകുമാർ നിർവഹിച്ചു. സമിതി പ്രസിഡന്റ് കാളിദാസ് അധ്യക്ഷനായിരുന്നു. ജോൺ ആടുപാറ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ശിവന്റെ കഥയുടെ ഒരു സാരാംശം. അങ്ങനെ എത്രയോ കഥകൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെയൊക്കെ ചുവട് പിടിച്ച് ഇദ്ദേഹം ഇങ്ങനെ കഥാപ്രസംഗം 1995 വരെ കഥാപ്രസംഗം നടത്തി. 96-ലാണ് 66-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തെ പറ്റി നമുക്കറിയാം. 1996 ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് മഹാനായിരുന്ന വി സാംബശിവൻ നമ്മ കെടാമംഗലം സദാനന്ദന്റെയും കഥയുടെ ചുവട്. ഞാനും 1973-ല് ഈ രംഗത്തേതാണ്. നമ്മുടെ പങ്ങാരപ്പള്ളിയില് നവോദയ തിയേറ്റേഴ്സ് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ കൂടി ഉള്ളത് തട്ടിയ ഈ ഗ്രാമഫോൺ റെക്കോർഡുകൾ ശേഖരിച്ച് എൻ്റെ ഒരു ഹോബിയായിരുന്നു. ഞാൻ കാണാതെ പഠിച്ച ഒരു ഉണ്ണിയാർച്ച എന്ന കഥാപ്രസംഗത്തിന്റെ ഏതാനും എൻ്റെ ഗുരുക്കന്മാരെ പോലുള്ള ആളുകൾ എന്നെ ഉപദേശിച്ചു, ഇത് നല്ല പരിപാടി. നിങ്ങൾക്കൊക്കെ അറിയാം, പഴയ ആളുകൾക്ക് ഒരു കൊലപാതകം നടന്നു. ഒരു കൊലക്കുട്ടിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് അയാൾ ആ കുട്ടിയെ, പെൺകുട്ടിയെ കുത്തിക്കൊന്നു.
ആതിര വായനശാല പ്രസിഡന്റ് എം എം അബ്ബാസ്, നേതൃസമിതി അംഗം പി എ അച്ഛൻകുഞ്ഞ്, കെ എസ് ഉദയൻ തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. CCV news, Chelakkara.